LENITY NEWS LIVE-ലെ കാണാക്കാഴ്ചകൾ എന്ന സെഗ്മെന്റിലെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ഒരു ചുറ്റുപാട് കണ്ട് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും തമിഴ്നാട്ടിലാണോ എന്ന്. പക്ഷേ അല്ല, ഇത് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ മാങ്കോട് എന്ന സ്ഥലത്തെ ഒരു 2 ഏക്കറോളം വരുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ നടുക്കാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഓണം ആവുമ്പോ എല്ലാവരും പൂക്കൾ തേടി അലയാണ് ഇന്നത്തെ കാലത്ത്. പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. നമുക്കൊരു അത്തപ്പൂക്കളം ഒരുക്കണമെങ്കിൽ നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങിയ വേണ്ടുന്ന പൂക്കൾ നമ്മുടെ മുറ്റത്ത് തന്നെ കാണും. പക്ഷെ ഇന്നത്തെ കാഴ്ച എന്താണ്? നമ്മൾ തമിഴ്നാട്ടിലോട്ടും ആന്ധ്രയിലോട്ടൊക്കെ ഓടേണ്ട അവസ്ഥയാണ് നല്ലൊരു പൂവിന് വേണ്ടിയിട്ട്. പക്ഷെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ഇപ്പൊ പലയിടത്തും ചെണ്ടുമല്ലി കൃഷികൾ വ്യാപകമായി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു അവസ്ഥ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ മാങ്കോടുള്ള മെമ്പറിന്റെയൊക്കെ ആ ഒരു നേതൃത്വത്തിൽ ഇവിടെ 2 ഏക്കറോളം വരുന്ന ചെണ്ടുമല്ലി കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടാം വർഷമാണ് വിളവെടുപ്പ് നടക്കുന്നത്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് അറിയാം. അതിന് മുൻപായിട്ട് എനിക്ക് ചുറ്റും കാണുന്ന ഈ ഒരു സ്ഥലത്തിന്റെ ഭംഗി നിങ്ങൾക്ക് ഈ വിഷ്വൽസിലൂടെ തന്നെ കാണാനായിട്ട് സാധിക്കും. ചെണ്ടുമല്ലിപ്പൂ അത്തപ്പൂവിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ തന്നെ നമുക്ക് കാണാക്കാഴ്ചകൾ എന്ന എപ്പിസോഡിലൂടെ കാണാം.
ഇങ്ങോട്ട് നോക്കില്ലേ?
എന്നോടൊപ്പം ഇപ്പൊ നിൽക്കുന്നത് മാങ്കോട് വാർഡ് മെമ്പർ ഐഷ ഷാജഹാനാണ്. നമുക്ക് മെമ്പറോട് തന്നെ ഈ ഒരു ചെണ്ടുമല്ലി കൃഷിയെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇങ്ങനെ ഒരു ചെണ്ടുമല്ലി കൃഷിയിലേക്ക് തുടങ്ങാൻ അല്ലെങ്കിൽ അതിനൊരു എന്തായിരുന്നു ഒരു കാരണം?
കഴിഞ്ഞ വർഷം നമ്മൾ പഞ്ചായത്തിന്റെ ഒരു പദ്ധതിയിൽ ചെണ്ടുമല്ലി കൃഷി എന്നൊരു ആശയം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഞങ്ങൾ മെമ്പർമാർക്ക് അങ്ങനെ ഒരു ആശയം ഉണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ഓഫീസറുമായിട്ട് സംസാരിച്ച് നമുക്ക് ചെണ്ടുമല്ലി കൃഷിയുടെ തൈ കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ഫണ്ട് പഞ്ചായത്തിന്റെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ തന്നെ 2 ഏക്കറിൽ കഴിഞ്ഞ വർഷം നല്ലതായിട്ട് കൃഷി ചെയ്ത്, നല്ലതുപോലെ കൃഷി ചെയ്തു.
അപ്പം ഇതിപ്പോ രണ്ടാമത്തെ വർഷമാണ്
ആ, ഇത് രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം.
ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം വിചാരിച്ചിരുന്ന ആ ഒരു സക്സസ് ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു ഏറ്റവും കൂടുതലും നമുക്ക് നല്ലതായിട്ട് വിളവെടുക്കാൻ പറ്റിയത്. കാര്യം അന്ന് നമ്മൾ ഹോർമോൺ ഉൾപ്പെടെ അടിച്ച് ചെയ്ത് വരുമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം മഴ കാരണം നമുക്ക് ഹോർമോൺ ഉപയോഗിക്കാനേ പറ്റിയില്ല. അതുകൊണ്ട് മുട്ടായിട്ട് ഇപ്പം നമുക്ക് വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം അത്രയും വിളവ് നമുക്ക് ഇപ്രാവശ്യം കിട്ടത്തില്ല. അതിന്റെ കൂടെ തന്നെ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ആഘോഷ പരിപാടികളെല്ലാം നിർത്തലാക്കിയത്, അതൊക്കെയാണ് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നേക്കുന്നത്.
അപ്പൊ കാലാവസ്ഥ ഒരു തടസ്സമായിട്ടൊക്കെ നിന്നിട്ടുണ്ടല്ലേ ഈ
ഭയങ്കരമായിട്ടും ഏറ്റവും കൂടുതൽ കാലാവസ്ഥയാണ് നമുക്ക് ഇപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത്.
ആ, ഉണ്ട് ഉണ്ട്, ഇപ്രാവശ്യം.
ഈ സമയത്ത് വെയിൽ നല്ലതുപോലെ വെയിൽ കിട്ടേണ്ടതാ ചെടിക്ക്. ഹോർമോൺ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഒരു ഹോർമോൺ അടിച്ച് 3 ദിവസം കഴിഞ്ഞിട്ട് മറ്റൊരു ഹോർമോൺ അടിക്കും. അപ്പൊ ഈ 3 ദിവസം എന്ന് പറയുമ്പോഴും മഴ പെയ്യരുത്. അപ്പൊ അങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതുകൊണ്ട് ഗുണം ഇല്ലാതെ വരും. നമ്മൾ എങ്ങനെ നോക്കിയിട്ട് എത്ര ശ്രമിച്ചിട്ട് നമുക്ക് ആ ഒരു കാലാവസ്ഥ അനുകൂലമായിട്ട് വന്നില്ല.
ഈ ഒരു ചെണ്ടുമല്ലി കൃഷിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ടിപ്പായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഒരു കൃഷി രീതിയെ കുറിച്ചൊന്ന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ
പറ്റും. നമുക്ക് അത് ആ പഞ്ചായത്ത് ഒരു പദ്ധതി വെക്കണം ആദ്യം. എന്നിട്ട് അതിന് സ്ഥലം കണ്ടെത്തണം. നമുക്ക് സ്ഥലം കണ്ടെത്തുന്നതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം, അതുപോലെ വെള്ളം ജലസേചനത്തിനുള്ള സൗകര്യവും നമുക്കതിനകത്തുണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ട് വെച്ചാൽ നമ്മൾ എത്ര സെന്റാണോ ചെയ്യുന്നത് അതിനനുസരിച്ച് കാട് കളഞ്ഞ് മണ്ണൊരുക്കി അതുപോലെ തടമെടുത്ത് അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്ത് നമ്മൾ തൈ പഞ്ചായത്ത് നമുക്ക് തരുന്നത് കൃഷിഭവന വഴിയാണ് തരുന്നത്. അപ്പോൾ അത് നമ്മൾ നട്ടിട്ട് അതിന് കൃത്യമായിട്ടുള്ള വളം, അതുപോലെ തന്നെ ജലസേചനം, പിന്നെ ഹോർമോൺ. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഹോർമോൺ കൃത്യസമയത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതുപോലെ വിളവെടുക്കാൻ പറ്റും.
നാളെ ഇതിന്റെ ഉദ്ഘാടനമാണ് അല്ലേ? അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയൂ മെമ്പറെ. നാളത്തെ ഉദ്ഘാടനം ആരാണ്, എങ്ങനെയാണ്?
നമ്മൾ നമ്മുടെ മന്ത്രിയുടെ ഒരു സമയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനൊരു സമയം തിരക്കിലായതുകൊണ്ട് ഞങ്ങളോട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ പിന്നെ നാളെ നമ്മൾ നമ്മുടെ ജില്ലാ panchayat member, block panchayat president, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ കൃഷി ഓഫീസിൽ നിന്ന്, പിന്നെ അതുപോലെ കുടുംബശ്രീ ഓഫീസിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ, നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇത്രയും ആക്കിയത്.
അന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇത്രയും
നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ 3 ദിവസം നിന്ന് അവരാണ് ഇത്രയും ഒരുക്കി വൃത്തിയാക്കി തന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ അവർ ഉത്സാഹത്തോടെ തന്നെ വെച്ച് നമ്മൾ 1000 തൈ ഇപ്രാവശ്യം കൂടുതൽ വെക്കുകയും ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം 6000 ഉണ്ടായിരുന്നത് ഇപ്പൊ 7000 തൈയാണ് നമ്മൾ വെച്ചേക്കുന്നത്. പക്ഷേ മഴയാണ് നമ്മളെ ചതിച്ചത്.
ഇതിപ്പം എത്ര സ്ഥലത്ത് എത്ര പേര് ചേർന്നായിരിക്കും ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയത്?
150ഓളം തൊഴിലാളികളാണ്. ഇതിപ്പോ 2 ഏക്കർ കൂടുതലുണ്ട്. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളൊരു MGNREGSനകത്ത് തന്നെ ഇച്ചിരി പ്രോജക്റ്റ് എടുത്തു കഴിഞ്ഞാലും അത് എത്ര തൊഴിലാളികൾക്ക് അത് ജോലി കൊടുക്കാൻ പറ്റും.
ഓ.
അപ്പൊ അത് തൊഴിലാളികളുടെയും കൂടെ കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇത്രയും വിജയമാക്കിയത്.
ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്? വിൽപ്പന പോലത്തെ കാര്യങ്ങളൊക്കെ എത്ര രൂപയ്ക്ക് അതൊക്കെ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണ്?
നമുക്കിപ്പം മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് നഷ്ടം വന്നത് ഈ വിളവെടുക്കുന്ന സമയത്ത് മഴ പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞാലുള്ളൊരു ദോഷം, ഈ ഇതളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ മാർക്കറ്റില്ല,
പെട്ടെന്ന്
ഓ.
പെട്ടെന്ന് അഴുകി പോകുന്നതുകൊണ്ട് ഇവര് മാർക്കറ്റ് നമുക്കതിന് ബുദ്ധിമുട്ടാണ്.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം അവർ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് കുറച്ച് 50-100 കിലോയോളം അവര് ബൾക്കായിട്ട് വന്നെടുത്ത് കൊല്ലത്തുനിന്ന് വന്ന് കൊണ്ടുപോയി. അത് അവര് മാർക്കറ്റിൽ പിന്നെ സമയത്ത് ഉത്തരാടത്തിന്റെ തലേദിവസമൊക്കെ അവർ കൊണ്ടുപോയി വിൽക്കുന്ന രീതിയിലുള്ള സംരക്ഷിച്ചായിരുന്നു അത് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് അവർ മാർക്കറ്റ് എന്ന് വെച്ചാൽ ഈ മഴയാണ്. ഇന്നലെ രാത്രി മുഴുവൻ മഴയായിരുന്നു, ഇപ്പൊ രാവിലെയും മഴയായി. അപ്പൊ ഇനി എങ്ങനെ അതൊരു ഞങ്ങളുടെ മുമ്പിലെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ സ്കൂളുകൾക്കും, നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ സ്കൂളുകൾക്കും, പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കും നമ്മൾ കൊടുത്തു.
ഉം.
പിന്നെ ഹോസ്പിറ്റല്, സ്ഥാപനങ്ങളിലെല്ലാം നമ്മൾ നല്ലതായിട്ടും അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
സ്ഥാപനങ്ങളിലൊക്കെ
ഇതിനെങ്ങനെ വിലയുടെ?
ഇന്നത്തെ വിലയെന്ന് പറയുമ്പം 140-200 രൂപയ്ക്കകത്തേ ഉള്ളൂ, അത്രയേ ഉള്ളൂ വില.
വരും. ആ.
കഴിഞ്ഞ വർഷം വളരെ നഷ്ടത്തിലായിരുന്നു.
ബൾക്കായിട്ട്
50 രൂപ കാശ്.
ഓ.
30 രൂപയ്ക്ക് കൊടുത്ത്.
കൊടുക്കും. ലാസ്റ്റ് നമുക്ക് 30 രൂപയ്ക്കൊക്കെ ഞങ്ങളങ്ങ് കൊടുത്തു. കാര്യം ഇത് ഓണം കഴിഞ്ഞാൽ പിന്നെ അത്ര
പിന്നെ വേണ്ടല്ലോ, എന്നാലും.
ആവശ്യമില്ല.
ആവശ്യം.
ഓണക്കാലം വരുമ്പോഴാണ് ചെണ്ടുമല്ലിയും കൊണ്ട് നമുക്ക് ആവശ്യം. സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ അല്ലെങ്കിൽ ഓഫീസുകളിലൊക്കെ അത്തപ്പൂ ഇടാനുള്ള മത്സരങ്ങളാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും അധികം വേണ്ടുന്ന, നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തപ്പെടാത്ത ഒരു പൂവാണ് ചെണ്ടുമല്ലി പൂ എന്ന് പറയുന്നത്. അതിന്റെ ഓറഞ്ചും മഞ്ഞയും നിറങ്ങൾ അത് തന്നെയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഓണക്കാലത്ത് മാത്രമാണ് ഇതിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാലും ആ സമയത്തെ പ്രാധാന്യം അത്ര ചെറുതല്ലാത്തത് കൊണ്ട് ഇപ്പോൾ പലയിടത്തും ചെണ്ടുമല്ലി കൃഷി വ്യാപകമായി നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ മാങ്കോടും 2.5 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഇവരിത് കൃഷി ചെയ്തിരിക്കുകയാണ്. നമ്മൾ വാർഡ് മെമ്പറോടൊക്കെ സംസാരിച്ച് പറയാൻ സാധിച്ചത് ഈ തവണ മഴ ഇത്തിരി ചതിച്ചു എന്നുള്ളത് കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ലാഭകരമായിട്ടുള്ള ഒരു കൃഷി തന്നെയാണ് ചെണ്ടുമല്ലി കൃഷി എന്ന് പറയുന്നത്. ഇതിന് ചുറ്റും നിൽക്കുന്ന നമുക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയൊക്കെ തോന്നും. കാരണം അത്ര ഭംഗിയാണ് ഈ ഒരു ഓറഞ്ചും മഞ്ഞയും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി പൂ കാണാൻ തന്നെ. അതിനിടയ്ക്ക് നിൽക്കുന്ന നമുക്കും ആ ഒരു ഭംഗിയുണ്ടാവും. ഈ ഒരു ചെണ്ടുമല്ലി കൃഷിയുടെ രണ്ടാം വർഷ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് നാളെ, അതായത് സെപ്റ്റംബർ 11-ാം തീയതി ശനിയാഴ്ച. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെണ്ടുമല്ലി എന്ന് പറയുന്നത് ഒരു സീസണൽ ഫ്ലവർ ആണ്. അതുകൊണ്ട് തന്നെ ഇത് അധിക നാള് ഈ ഒരു ഭംഗിയിൽ നിൽക്കില്ല. ഇത് പെട്ടെന്ന് തന്നെ അതിന്റെ ആ ഒരു എസൻസ് ഒക്കെ പോകും. അപ്പോൾ ഇതിന്റെ ഭംഗി നേരിട്ട് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വരിക, ഇതൊക്കെ ആസ്വദിക്കുക, കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കുക, ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതൊക്കെ വന്ന് നേരിട്ട് ആസ്വദിക്കാം. കാണാക്കാഴ്ചകളിലൂടെ ഇതുപോലെയുള്ള സെഗ്മെന്റുമായി ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ ബൈ.